സയൻസാണ് പറയുന്നത് എന്നാ യുക്തിവാദികൾ പറയാ. എങ്ങനെ ഇത് വെറുതെ ഉണ്ടായതാണ്? വെറുതെ ഉണ്ടായതാണ് എന്ന് പറയുന്നത് സയൻസ് അല്ല എന്ന് പൊന്നു യുക്തിവാദികൾ, നിങ്ങളുടെ പേര് അതാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം. സയൻസ് പറയുന്നത് എന്താ? Every effect should have a cause. ഒരു കാര്യം നടക്കണമെങ്കിൽ അതിന് കാരണം വേണം. ഇപ്പം എന്തായാലും പറയാൻ പറയണതല്ലോ, ഞങ്ങൾക്കറിയില്ല. ഏത് പ്രപഞ്ചം വെറുതെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞെടുത്തപ്പോൾ അത് തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതെങ്ങനെ വെറുതെ ഉണ്ടായി എന്ന് പറയാ? ബിഗ് ബാങ് വെറുതെ ഉണ്ടാവോ? സിംഗുലാരിറ്റി അത് ആരും ആരെങ്കിലും ഉണ്ടാക്കാതെ ഒരു ഇഫക്റ്റ് ഉണ്ടെങ്കിൽ അതിന് കോസ് വേണ്ടേ? ഈ ഗ്ലാസ് ഇവിടെ അനങ്ങുന്നുണ്ടെങ്കിൽ ഇത് അനക്കുന്ന ഒരാൾ വേണ്ടേ? ഇത് വെറുതെ അനങ്ങോ? അനങ്ങൂല. ഇതാണ് സയൻസ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെ കണ്ടാൽ ഇത് വെറുതെ ഉണ്ടാവില്ല എന്ന് പറയലാണ് സയൻസ്. എന്നിട്ട് ഇവർ പറയാ വെറുതെ ഉണ്ടായി എന്ന് പറയല സയൻസ് എന്ന്. എന്തൊരു വിരോധാഭാസം! ജഹ്ല് മുറക്കബ് എന്നല്ലേ എന്നെ പറയാ? അറിവില്ല എന്നും കൂടെ അറിയാൻ ഞാൻ പിന്നെ എന്ത് ചെയ്യും? അറിവില്ല എന്ന് പറയലിന് ജാഹിൽ എന്ന് പറയും, ജഹൽ എന്ന് പറയും. അറിവില്ല എന്നും അറിയില്ലെങ്കിൽ പിന്നെ ജഹൽ മുറക്കബ് എന്നാ പറയല്. ഞങ്ങൾക്ക് അറിയില്ല എന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ അപ്പം എന്ത് ചെയ്യാ? Cause and effects. ഈ പ്രപഞ്ചം എന്നത് ഒരു ഒരു ഇഫക്റ്റാണ്. ജീവൻ, മണ്ണ്, ആകാശ ലോകങ്ങൾ, നക്ഷത്രലോകം, നമ്മുടെ ഭൂമി, സൂര്യൻ എത്രയാ പ്രകാശം പൊരി ചൊരിയുന്നത് ഓരോ ദിവസവും. സൂര്യപ്രകാശം അതില്ലെങ്കിൽ ചെടികൾക്ക് നിൽക്കാൻ പറ്റുമോ? നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടോ? കാറ്റുണ്ടോ? സൂര്യനില്ലെങ്കിൽ മഴയുണ്ടോ? കാലാവസ്ഥാ വ്യതിയാനങ്ങളുണ്ടോ? പൂക്കൾ വിരിയുമോ സൂര്യനില്ലെങ്കിൽ? ഇതൊക്കെ വെറുതെ ഉണ്ടാകുമോ? ഇതുണ്ടാക്കിയ ആള് വേണ്ടേ? അള്ള ചോദിക്കുന്നു, അത് നിങ്ങളാണോ ഉണ്ടാക്കിയത്? അല്ല. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ, അതല്ല വെറുതെ അങ്ങ് പൊട്ടിമുളച്ചതാണോ നിങ്ങൾ? ആണോ? ഇത് രണ്ടും യുക്തമല്ല. എങ്കിൽ ഇപ്പൊ അവർ യുക്തിവാദം എന്താ പറയുന്നതോ? കാരണം ഉണ്ടാവാം, പക്ഷെ ഞങ്ങൾക്ക് അറിയില്ല, അറിയില്ല, അറിയില്ല. ആ അറിയാത്തത് പഠിപ്പിച്ചു തരാനാണ് അള്ളാഹു പ്രവാചകന്മാരെ പറഞ്ഞയച്ചത്. ആ പ്രൈം കോസിന്റെ പേരാണ് അള്ളാഹ്. ഇതാണ് നബിയുന ആദം അലൈഹിസ്സലാം എന്ന മനുഷ്യകുലത്തിന്റെ പിതാവ് പഠിപ്പിച്ചത്. അതുതന്നെയാണ് പ്രവാചകർ നൂഹ് നബി, ഇദ്രീസ് നബി, നൂഹ് നബി, സുലൈമാൻ നബി, ഇബ്രാഹിം നബി, ഇസ്ഹാഖ് നബി, യഅഖൂബ് നബി, എല്ലാ പ്രവാചകന്മാരും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കം. ഇനി അതല്ല, ആ പടച്ച തമ്പുരാന് അള്ളാഹ് എന്ന് നിങ്ങൾ വിളിക്കണില്ല, കുഴപ്പമില്ല, വേറെ ഏതെങ്കിലും പേരിട്ട് വിളിച്ചോ, എന്നാലും ഒരു സ്രഷ്ടാവിനെ അംഗീകരിക്കണ്ടയോ? ഇതാണ് ഇസ്ലാം. അത്രേ ഇസ്ലാം പറയുന്നുള്ളൂ. സ്വന്തം വാപ്പ ആരാണെന്നറിയാതെ ഒരാൾ മരിച്ചു പോയാൽ എൻ്റെ വാപ്പ ആരാ അറിയില്ല, അങ്ങനെയാണോ പറയേണ്ടത്? നമ്മളെ പട പടച്ച സ്രഷ്ടാവാര് എന്നറിയാത്തത് അതിലും വലിയ ഗൗരവമല്ലേ? നമ്മുടെ സ്രഷ്ടാവാരാണ്.